അപ്പച്ചുണ്ടാക്കി തന്നെ മാങ്ങാത്തോട്ടി PVC pipe വെച്ചിട്ട്
നോട്ടി എല്ലാവരും കൂടി നമുക്ക് ഫുൾ ലെങ്ത്.
ഫുൾ ലെങ്ത് പൈപ്പാണ്. വേണമെങ്കിൽ വയ്ക്കാം.
ഏ
ആണോ? മോട്ടർ വേണ്ടല്ലോ.
മോട്ടർ വേണ്ട, മോട്ടർ വേണ്ട.
മോട്ടർ വെച്ച് കഴിഞ്ഞാൽ പഴയ ചേരണം.
ആ അത്
ഇവിടെ ഇരിപ്പുണ്ട് മെയിൻ ഷെൽഫിലാണ്.
മോട്ടർ വെച്ചോ? ആ
കുറേ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാണ്.
ആ
ചിരവ ചിരവ
ശരി, പുള്ളിയുടെ
മരം വെച്ചെടുക്കുന്നതാണ്.
ആ ഇത് എടുത്തിട്ട് അമ്മയ്ക്ക് പിടിപ്പിക്കുമല്ലേ?
ഏത് ഈ ഇത് ഇത് മോട്ടർ പിടിപ്പിക്കും. എടുത്ത് അമ്മയ്ക്കാണ് വയ്ക്കും. ഇത് മോട്ടർ പിടിപ്പിക്കും. മോട്ടർ ആകുമ്പോൾ ഇതിങ്ങനെ ഇറങ്ങും.
ആ. ഉം. പക്ഷെ ബെൽറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇതായിരുന്നു.
ആ പുള്ളി എന്താ ബെൽറ്റ് വയ്ക്കാൻ അറിയില്ല.
പുള്ളിയുടെ
പക്ഷെ പലരുടെയും കൈ ശരിക്കും മുറിഞ്ഞിട്ടുണ്ട്. പണി കിട്ടിയിട്ടുണ്ട്. വാങ്ങിയാൻ കിട്ടും. ഇതൊക്കെ ഇപ്പം ഇതൊക്കെ വാങ്ങിയാൻ കിട്ടും.
വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും.
തേങ്ങ
എന്തായാലും നമ്മൾ കാണുമ്പോൾ അത് അതിനകത്ത് ഈ സാധനമൊക്കെ വേണ്ടത്. പഴയ ടിവിയുടെ ബോർഡാണ് നമ്മളെ അപ്ടോൺ ടിവിയുടെ ബോർഡ്.
അപ്ട്രോണല്ലോ, അപ്ട്രോണോ കെൽട്രോണോ?
അപ്ടോണാണോ? ആ അപ്ടോൺ. ആ
അപ്ട്രോണല്ല കെൽട്രോണാണ്.
കെൽട്രോണാണോ?
അതിൻ്റെ ചാനല്
അതിൻ്റെ ചാനല്
അതിൻ്റെ ചാനല് മാറുന്ന സാധനമാണ് ഇത്. ഇങ്ങനെ ചാനൽ ഇങ്ങനെ മാറ്റാം. ട്യൂണിങ് അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. കാണാം ഈ വോളിയത്തിനല്ലോ. ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ തിരിച്ച് ചെയ്യുമ്പോഴേ അങ്ങനെയൊക്കെ ട്യൂൺ ചെയ്യണത്. അപ്ട്രോൺ ടിവിയുടെ കാണാൻ പറ്റുമത്.
ആ കുഴപ്പമില്ല.
ഞങ്ങൾ കൊണ്ട് വീടാവശ്യത്തിന് കൊണ്ടുവന്ന ആശയമാണ്. പക്ഷെ അത് ഇങ്ങനെ വട്ടം വരുന്നത് പഴയ പ്ലാസ്റ്റിക്കിന്റെ നമ്മൾ വയറ് പോയി, വയറൊക്കെ ദ്രവിച്ച് പോയപ്പോൾ നമ്മളത് ഈ സിസ്റ്റം ആക്കി ഇങ്ങനെ ആക്കി.
ഒട്ടക്കസ വയറിട്ട്. ഇത് നാലെണ്ണം ഉണ്ടായുള്ളൂ. നാലൊരു ടീ പോയതാ.
കാരണം ഞാനും ഒരു ടീപ്പോ താഴെ ഇരിപ്പുണ്ട്.
ആ
പക്ഷെ അത് കട്ട് ചെയ്ത് നമ്മള്
ആ കളഞ്ഞ് അല്ലേ? അതിനകത്ത് പോയി.
അപ്പച്ചൻ ഉണ്ടാക്കിയെടുത്ത വലയാണ് മാങ്ങ പറിക്കാൻ പറയും.
അടുപ്പിച്ച് കാണിച്ച് ഞാൻ മങ്ങും.
ആണല്ലേ.
അങ്ങനെ കുഴപ്പമില്ല.
പ്രത്യേക രീതിയിലാണ് ഇതിങ്ങനെ ഓരോ കെട്ടിട്ട് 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 ഉണ്ടാക്കിയെടുത്താണ്. ഇപ്പൊ ഇതുപോലത്തെ കിട്ടും. ബാസ്കറ്റ് ബോളിന്റെ ഇതുപോലത്തെ സാധനം വെച്ചിട്ടേ മാങ്ങാത്തൊട്ടി അവിടെ ഉണ്ട്. പുള്ളി ഇത് ഉണ്ടാക്കിയെടുത്തു.
ഓരോ കെട്ടില്ലേ ഇത് വലിച്ച്.
ഓരോ സ്പെഷ്യൽ കെട്ടുകളാണ്. എങ്ങനെ ഇത് ഉണ്ടാക്കിയെന്നൊരു പിടിയില്ല. നമ്മളത് ആലോചിച്ചിട്ടായ തലവേദന നമുക്ക്. ഒരു കെട്ട് അതിൻ്റെ അകത്തൊരു കോർത്തിട്ട് അടുത്ത കെട്ട് അങ്ങനെ എന്തോ ആണ്.
ഓരോ കെട്ട്. ഒരു കെട്ട് ഇവിടെ, ഇവിടെ ഒരു കെട്ട്, അതിൻ്റെ അപ്പുറത്തൊരു കെട്ട്. അതെങ്ങനെ കെട്ടെങ്ങനെ കെട്ടണമെന്ന് മനസ്സിലാവണില്ല.
ഇങ്ങനെ ഇങ്ങനെ കെട്ട് ഇങ്ങനെ വെക്കും.
ആ
ഇതിൽ കൂടി കോർക്കും. ഒരു കെട്ട് ആദ്യം കെട്ടിയിട്ട് അതിൻ്റെ അകത്തുകൂടി കോർത്ത് കൂടി ഒരു കെട്ടിട്ട് വെച്ചേക്കും. എന്നിട്ട് അടുത്തതിൽ കോർത്തിട്ടൊരു കെട്ട്, അതിന് അടുത്തത് ഇങ്ങനെ വട്ടം ചുറ്റി വരുമ്പോൾ അതിൻ്റെ അകത്തുകൂടി കോർത്തൊരു കെട്ട്, വട്ടം ചുറ്റി വരുമ്പോൾ അതിൻ്റെ അകത്തൊരു കോർത്തൊരു കെട്ട്.
ആ
ആ കെട്ടിങ്ങനെ ഇട്ടേക്കും. ഇവിടെ ഇവിടെ ഇങ്ങനെ കെട്ടിങ്ങനെ വെച്ചിരിക്കും. പിന്നീട് അതിനകത്ത് കൂടി കോർത്തെടുക്കുക മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് പഴയ ഡിഷ് ആൻറ്റിനയുടെ പൈപ്പാണ്.
അലൂമിനിയം
അത് വെച്ച് മാങ്ങ പറിക്കാനുള്ള തോട്ടി ഉണ്ടാക്കി. ലൂയിസ് ഉണ്ടാക്കിയൊരു സാധനമാണ് Light chaser.
ഹെവി.
Heavy
ആ ഇവിടെ നോക്കുമ്പോൾ ഹെവി മെഷീനായിട്ട് തോന്നുന്നു.
ഹെവി മെഷീനായിട്ട് ലൈറ്റ് ചേസറാണ് ഇത്.
ഏതാണ്ട്
മഴയത്ത് കിടന്ന് നശിച്ച് എന്നാ ഇത്രയെങ്കിൽ ഇത്ര മെസ്സിലെടുക്കാന്ന് എഴുതിയിട്ടാണ്
നേരത്തെ എടുത്ത് വെക്കേണ്ട
ഇത് നേരത്തെ എടുത്ത് വെക്കണ്ടായിരുന്നു. അല്ല എന്താ പറയുക, ഇങ്ങനെ ടാപ്പ് ഒട്ടിച്ചിട്ടേ കട്ടിങ് ഇട്ട് വയ്ക്കും. പല ഡിസൈനിൽ വർക്ക് ചെയ്യും ഈ സാധനം. പല ഡിസൈനിലാണ് ഓടുന്നത്. ഇങ്ങനെ ഈ ടാപ്പ് ഒട്ടിച്ച് അതിൻ്റെ ഗ്യാപ്പിൽ കമ്പി ഇങ്ങനെ മുട്ടുമ്പോൾ, കമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ കമ്പി ഇങ്ങനെ മുട്ടുമ്പോൾ കറങ്ങി കമ്പി
കമ്പി ഇവിടെ ഇല്ലേ? ഇല്ലായിരുന്നു.
ഇല്ലാതെ പോയി. വർക്ക് ചെയ്യുന്നതാണ്, വർക്ക് ചെയ്യിച്ചിട്ടുണ്ട് നമ്മൾ.
പുള്ളികൾ
പുള്ളിയൊക്കെ ഉണ്ടായി നമ്മൾ.
മരം വെച്ചുണ്ടാക്കിയാണ് പുള്ളികൾ.
ഇത് മറ്റേ ഇതിൻ്റെ മോട്ടറാണ്, ചെറിയ മോട്ടർ ഉണ്ടായിരുന്നു.
മോട്ടറാണോ? ആ പേപ്പറിൻ്റെ അല്ലേ?
മറ്റേ ഇതില്ലേ ടാപ്പിൻ്റെ മോട്ടർ.
ആ
അപ്പം ഇതിൻ്റെ അങ്ങനെ വർക്ക് ചെയ്യിച്ചു.
അത് ട്രാൻസ്ഫോമർ വെച്ച്
ആ പുള്ളി വർക്ക് ചെയ്യിച്ച്. അപ്പോൾ സ്ലോവിൽ ഈ സാധനം ഇങ്ങനെ കറങ്ങും. കറങ്ങുമ്പോൾ ഈ ടാപ്പ് ഒട്ടിച്ചു കൊടുത്ത് ഗ്യാപ്പ് ഉണ്ട് നിങ്ങൾക്ക് പറയാം ലൈൻ. അവിടെ വന്ന് കഴിയുമ്പോൾ ഈ സാധനം ടച്ചാവും. അപ്പോൾ ആ ലൈറ്റ് കത്തും. പല രീതിയിൽ ഡിസൈനിൽ സൈസ് ഓടും.
ഓടും. ചേസർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ്
ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ നടന്ന് ഓടും. അതുണ്ടാക്കിയെടുത്ത
ചേസർ.
ഇങ്ങനെ കറങ്ങുന്നത്. അത് പോയി നശിയായി. മഴയത്താണ് ഇത്രങ്ങി കിട്ടിയത് ഭാഗ്യം.
എത്ര വർഷം മുമ്പാന്നറിയാം? ഒരു
ആ ഒരു 15 വർഷം മുമ്പ് എന്ന് പറയേണ്ടി വരും.
15 വർഷം മുമ്പാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇന്ന ഇത് 2012, 2012-ന് 15 വർഷം മുമ്പ്.
ആ 12-ലാണ് ഇപ്പം.
ഇപ്പൊ 2012 തുടങ്ങുന്നു.
ജനുവരി ആയി.
അതിൽ നിന്നൊരു 15 വർഷം മുമ്പ് അതാണ്.
ഉണ്ടാക്കിയ സാധനമാണ്. ഇതുപോലെ ഒരുപാട് സാധനം അവൻ്റെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെയൊക്കെ എടുത്ത് വെച്ചാൽ ഇനിയിപ്പോൾ രണ്ടാമത് തപ്പിപ്പിടിച്ചെടുക്കണം.
എന്തൊക്കെയോ സൂത്രപ്പണിയില്ലേ, എന്തെങ്ങനെയൊക്കെയോ എന്തൊക്കെയോ.
ആ അന്ന് അതൊക്കെയാണ്, യാതൊരു ഇതില്ലാതെ. ഇതൊക്കെ ഉണ്ടാക്കി നല്ല ക്വാളിറ്റിയിലുണ്ടാക്കി വെച്ചതാണ്.
ആ അതെ.
ഇംഗ്ലീഷുകാരുണ്ടാക്കണ ഒരു ക്വാളിറ്റിയിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ക്രിസ്മസിനുണ്ടാക്കിയ അല്ലേ?
ക്രിസ്മസിന് ക്രിസ്മസ് ന്യൂ ഇയർ സംബന്ധിച്ച് ഈ മതിലിൽ പിടിപ്പിച്ചിരുന്ന ബോളില്ലേ, 10 വാട്ട്സ് ബൾബ്, ആ ബൾബ് ഇങ്ങനെ ഓടും.
ക്രിസ്മസാണ്. ആ
അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അവ സാറിന് ചേസർ വരില്ലല്ലോ, അതിനുണ്ടാക്കിയ സാധനമാണ്. വയറൊക്കെ കൊടുത്തുണ്ടാക്കണ നിസ്സാര കളിയൊന്നുമല്ല. ചേസർ വെച്ചിട്ട് വയറിങ്ങനെ കൊടുത്ത് ഓടിക്കണിങ്ങനെ അല്ല, ഇത്ര വയറുകളുണ്ട്, ഇത്ര വയറുകൾ അത്ര തന്നെ പോണം. അതിലേക്ക്
ഇപ്പഴാ വയറാന്ന് കിടപ്പുണ്ട്.
വയറ് ചെറിയ വയറ് രസം.
ഇല്ലേ?
ഈ ബൾബ് എടുത്താ, ഈ ചെറിയ ബൾബൊക്കെ പിടിപ്പിച്ചിട്ട് ഈ ബൾബ് ആദ്യം വർക്ക് ചെയ്യും.
അത് അതിനകത്ത് വർക്ക് ചെയ്യും.
റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. പിന്നെ കാല് മുകളിലേക്ക് പോയില്ല,
അത് വളഞ്ഞു പോയതാണ്. അല്ലടാ, അത് പൊങ്ങി വളഞ്ഞു പോയതാന്ന്.
മുകളിലേക്കാണ് കളഞ്ഞു. എന്നാലും പുള്ളി കുറെ കോട്ട് അടിച്ചിട്ടുണ്ട്.
അതിന്റെ അടിവശം
ശരിക്കും കേബിൾ പറ്റി തന്നെ സാധനമാണ്.
ചാലഞ്ചിനെടുത്തോളാം.
സാൽവേജ് നമ്മൾ എടുത്തോണ്ടെന്നോ ഈ മരം ചീഞ്ഞ പുള്ളി കടഞ്ഞ് കുറെ നാളിത് മുൻവശത്തിട്ടിരുന്നു. ചീഞ്ഞ മരം പുള്ളിനെ കട അപ്പൊ ഞാൻ തന്നെ കടഞ്ഞാണ്.
അത് ഒരു 10 20 25 കോട്ടെങ്കിലും അടിച്ചിട്ടുണ്ടാവും ടച്ച് വുഡ്.
25 കോട്ടി കൂടുതലുണ്ടെങ്കിലുണ്ട്. കാരണം ഭയങ്കര തിക്കാണത്. ഒരു 2 ലിറ്റർ എന്നാണെങ്കിൽ സാധനം പുള്ളി ആരെങ്കിലും അധികം ഗ്ലാസ് എടുത്ത് വയ്ക്കാൻ പുള്ളി സമ്മതിക്കില്ല.
പേപ്പറിട്ട് പേപ്പറിട്ട് പേപ്പറിട്ട്
പേപ്പർ വെച്ചിട്ട് നമ്മൾ ഗ്ലാസ് ഉപയോഗിക്കുള്ളൂ.
ആ സാധനം ഇപ്പൊ ഈ പരിവാക്കി
ഈ പരിവായി നശിക്കേണ്ട സാധനം നശിക്കുന്ന സമയത്ത് വലിയ കുട്ടിയാണ്. നിസ്സാരമായിട്ട് സാധനമൊന്നുമില്ലല്ലോ.
ഫ്രണ്ടിലെ റൂമിലിട്ടിരുന്നാണ്.
മുന്നേശം മുറിയിലിട്ടിരുന്ന ഇത് കസേരയൊക്കെ മേടിച്ചിട്ട് പിന്നെ ഇട്ടിരുന്നു.
ആ
പിന്നെ നമ്മൾ അമ്മച്ചിയെടുത്ത് പറഞ്ഞപ്പോ അമ്മച്ചി ഒരു പ്രത്യേക രീതിയിൽ പറഞ്ഞു. നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞില്ല.
അങ്ങനെ മാറ്റിയതാണ്.
പുള്ളി മേടിച്ച് മറ്റേ പുള്ളി ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല.
ആ
അത് ചെയ്തിട്ട് ഇത് പിന്നെ കൊണ്ടിട്ടേക്ക്
ആ ടീപ്പോ പുള്ളി സ്വന്തമായിട്ട് ഉണ്ടാക്കി ഒരു 10-15 കൊല്ലം അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അല്ലേ?
അത് 94, 95, 94, 94, 93, 94 കാലഘട്ടത്തിലുണ്ടാക്കിയാണ്.
കാലഘട്ടത്തില്
അന്ന് നമ്മളിതൊക്കെ മേടിച്ചിട്ടുള്ളത്. ഇത് അപ്പച്ചനുണ്ടാക്കിയാണ്.
ഉണ്ടാക്കിയിരുന്നേ
പഴയ തയ്യൽ മെഷീൻ്റെ കവറ് അതിന്റെ പുറത്ത് കൂടി ഇട്ട് ഇപ്പോഴത്തെ അതിന്റെ കവറ് ഗംഭീരമായിട്ടൊക്കെ പിടിച്ചേക്കും ഇങ്ങനെ കഴിയും.
മെഷീൻ്റെ. നമ്മളെല്ലാം പൊളിച്ചാണത്.
അതൊക്കെ കാലം കഴിഞ്ഞാണ് കാലം കഴിഞ്ഞു അവിടെ.